Kerala N G O association Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിനു മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബോണസ് പരിധി ഉയർത്തുക, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരാഗ്നി എന്ന പേരിൽ നടന്ന ധർണ K P C C member Chandran Thillankeri ഉദ്ഘാടനം ചെയ്തു. പിണറായി സർക്കാർ സമസ്ത മേഖലയിലും പരാജയമാണെന്നും ഓണക്കാലത്ത് പോലും ജനം വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുകയാണെന്നും ചന്ദ്രൻ തില്ലങ്കേരി പറഞ്ഞു.
അനുവദിക്കുന്ന തുക ജീവനക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ട്രഷറിയിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്ന പുതിയ ഒരു രീതി ഈ കാലഘട്ടത്തിലെ സർക്കാർ പല മേഖലകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നു. ചോദിക്കുമ്പോൾ ആനുകൂല്യം അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയുകയും എന്നാൽ അത് കൃത്യമായി ഉപയോഗിക്കാൻ ജീവനക്കാർക്ക് സാധിക്കാതിരിക്കുകയും അതുണ്ട് എന്ന് ഒരു പ്രത്യേകമായ രീതിയിൽ അവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ തന്നിട്ടുണ്ട് എന്ന് ഗവൺമെന്റ് പറയുകയും ചെയ്യുന്ന, ഒന്നും ചെയ്യാത്ത, എല്ലാവരെയും പറ്റിക്കുന്ന ഒരു ഗവൺമെന്റായി പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്നലകളിലെ പോലെ കോൺഗ്രസ് ഗവൺമെന്റും യു ഡി എഫ് ഗവൺമെന്റും നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഭരിക്കുമ്പോൾ സംസ്ഥാനത്തെ സർവീസ് മേഖലയും അതുപോലെ തന്നെ കേന്ദ്ര സർവീസ് മേഖലയും ഒക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ശമ്പളം കൊടുത്ത് നിർത്തുന്ന ഒരു മേഖലയാണ്. പക്ഷെ കഴിഞ്ഞ കുറെ നാളുകളായി അത്തരം മേഖലകളെ ലാഭകരമാക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒക്കെ മാറി മുന്നോട്ട് പോകുമ്പോൾ സംസ്ഥാന സർവീസിലുള്ള, കേന്ദ്ര സർവീസിലുള്ള ജീവനക്കാരുടെ നിയമനങ്ങൾ പോലും നിശ്ചലമാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലഘട്ടത്തിലേക്ക് ഞാൻ നിങ്ങൾ പോവാം. ഇന്ന് യു പി എസ് സി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ നിയമന വിഭാഗം അത്തരമൊരു നിയമനം നടത്താൻ തയ്യാറാവുന്നില്ല. കേരളത്തിലെ പി എസ് സി എന്ന് പറയുന്ന നമ്മുടെ എല്ലാം, ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും നിയമനം കിട്ടിയിട്ടുള്ള പബ്ലിക് സർവീസ് കമ്മീഷൻ, അതൊരു മരീചികയായി മാറുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് കെ വി മഹേഷ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജോയ് Francis, K V Abdul Rasheed, K Asimbu, V R Sudheer, P Pradeepan, U K Balachandran തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.